നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവിടുത്തെ ടൂറിസം വകുപ്പ് മന്ത്രി, അദ്ദേഹം തന്നെയാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, മരുമകൻ മന്ത്രി എന്നൊക്കെ അറിയപ്പെടുന്ന മുഹമ്മദ് റിയാസ് വന്നിട്ട് തള്ളിമറിക്കുകയുണ്ടായി. ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നത് കേരളത്തിലാണ് എന്ന് പറഞ്ഞ് തള്ളിമറിച്ചു. ഏത് കണക്കിൻ്റെ പിൻബലത്തിലാണത് പറഞ്ഞെന്നറിയില്ല. പിന്നീട് സന്തോഷ് ജോർജ് കുളങ്ങര എന്ന വ്യക്തി പറയുന്നത് കേട്ടപ്പോഴാണ് ആ കണക്ക് നമുക്ക് മനസ്സിലായത്. അപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കുന്നത് അദ്ദേഹം ഒരുപാട് ലോകം കണ്ടുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം കുറച്ചു കാലം ഈ സംസ്ഥാനത്തെ പ്ലാനിംഗ് കമ്മീഷൻ ബോർഡിൽ അംഗമായിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് നേരിട്ടറിയാവുന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്ത് ഞാനോ നിങ്ങളോ മറ്റാരെങ്കിലുമൊക്കെയോ ഒരു ദിവസം ഒന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി ഒരു ഹോട്ടലിൽ മുറിയെടുത്തു എന്ന് വെക്കുക, നമ്മളൊക്കെ ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ ഗണത്തിൽപ്പെടും. ഉദാഹരണത്തിന് നമ്മുടെ ആരുടെയെങ്കിലും ബന്ധുക്കൾ ആശുപത്രിയിലാണെന്ന് വെക്കുക. അപ്പോൾ ബൈസ്റ്റാൻഡറായിട്ട് ഒരാൾക്കേ അവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ളവർ എന്താ ചെയ്യുക? വീട്ടിൽ പോകാൻ പറ്റുന്നവർ വീട്ടിൽ പോകും, അല്ലാത്തവർ അവിടെ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് സാധിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു പക്ഷേ ഈ ആശുപത്രിയോട് ചേർന്നുള്ള ഹോട്ടലിൽ റൂമെടുക്കും. അങ്ങനെ നമ്മൾ റൂമെടുത്ത് അവിടെ കിടന്നാൽ നമ്മളും ഈ ടൂറിസ്റ്റിൻ്റെ ഗണത്തിൽപ്പെടും. ഇനി ഇവിടെയൊക്കെ കല്യാണ ആവശ്യത്തിന് വരുന്നവർ, ബിസിനസ് ആവശ്യത്തിന് വരുന്നവർ, ഇവരൊക്കെ ഹോട്ടലിൽ മുറിയെടുത്താൽ അവരെല്ലാം ടൂറിസ്റ്റുകളാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത കണക്ക് വെച്ചിട്ടാണ് ആഭ്യന്തര ടൂറിസ്റ്റിൽ കേരളം ഒന്നാമതാണ് എന്ന് തള്ളിമറിച്ചത്. എന്നിട്ടും വളരെ പിന്നിലാണ് കേരളം. ദാ ഇപ്പോൾ വന്നിരിക്കുന്ന കണക്ക് മോസ്റ്റ് വിസിറ്റഡ് സ്റ്റേഷൻസ്, കഴിഞ്ഞ വർഷത്തെ കണക്കാണ്. ആനുവൽ ഡൊമസ്റ്റിക് ടൂറിസ്റ്റ് വിസിറ്റ്സ് എന്ന് പറഞ്ഞ ഇതിൽ നമ്മുടെ ഇന്ത്യയുടെ മാപ്പ് കൊടുത്തിട്ട് തന്നെ ഓരോ പ്രദേശത്തെ ഓരോ സംസ്ഥാനത്തെയും കണക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ കേരളം നോക്കുക, 75 ലക്ഷം ആഭ്യന്തര ടൂറിസ്റ്റുകളാണ് ഇവിടെ വന്നത്. നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ 11 കോടി, എത്ര ഇരട്ടിയാണെന്ന് നോക്കുക, 11 കോടി ആഭ്യന്തര ടൂറിസ്റ്റുകളാണ് വന്നത്. ഇനി നോക്കുക, ഈ കർണാടകയിൽ 8.1 കോടി, അതായത് 8 കോടി 10 ലക്ഷം ആളുകളാണ് വന്നിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലാണെങ്കിൽ 9 കോടി 30 ലക്ഷം ആളുകളാണ് വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഉത്തർപ്രദേശിലാണ്. അതിൽ അത്ഭുതമില്ല, കാരണം 10 കോടി 90 ലക്ഷമാണ് അവിടെ വന്നിരിക്കുന്നത്. അതിനകത്ത് അത്ഭുതമില്ല, കാരണം രാമക്ഷേത്രവും മറ്റുമൊക്കെ അവിടെയാണ്. കാശി ഇപ്പോൾ ഒരുപാട് തീർത്ഥാടന കേന്ദ്രങ്ങൾ അവിടെ സജ്ജമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവിടെ ഒന്നാമതെത്തിയതിൽ യാതൊരു അത്ഭുതവുമില്ല. ഇനി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കുറച്ച് വർഷങ്ങൾ കൊണ്ട്, ഈ അടുത്ത കുറച്ച് വർഷങ്ങൾ കൊണ്ട് വമ്പൻ കുതിച്ചുകയറ്റം നടത്തിയിരിക്കുന്ന സ്ഥലമാണ് ജമ്മു കാശ്മീർ. അവിടെ നോക്കുക, 1 കോടി 10 ലക്ഷം ആളുകളാണ് വന്നിരിക്കുന്നത്. ഒരു 4-5 വർഷത്തിന് മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ ആർട്ടിക്കിൾ 370 എടുത്ത് കളയുന്നതിന് മുമ്പ് നമുക്കിത് സങ്കല്പിക്കാൻ പോലും പറ്റില്ലായിരുന്നു. പക്ഷേ അവിടം പോലും കേരളത്തെക്കാളും മുന്നേ പോയി. അപ്പോൾ നമുക്ക് താരതമ്യം ഈ കാശ്മീരിനെ വെച്ച് നമുക്ക് താരതമ്യപ്പെടുത്തേണ്ട കേരളത്തെ, കാരണം നമുക്കറിയാം കാശ്മീർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ അല്ല, ഭൂമിയിൽ തന്നെ ഏറ്റവും സുന്ദരമായിട്ടുള്ള സ്ഥലമാണ്. ഭൂമിയിലൊരു സ്വർഗ്ഗമുണ്ടെങ്കിൽ അത് കാശ്മീർ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കാശ്മീരിൽ വരുന്ന ടൂറിസ്റ്റുകളെ നമുക്ക് കണക്കാക്കണ്ട, അത് സ്വാഭാവികം.
ഉത്തർപ്രദേശിലെ നമുക്ക് വിടാം, അത് വലിയ സംസ്ഥാനമാണ്, കേരളത്തിനേക്കാൾ ഒരുപാട് വലിയ സംസ്ഥാനമാണ്. അവിടെ രാമക്ഷേത്രമുണ്ട്, അതുപോലെ തന്നെ വാരണാസിയും മധുരയുമൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ 140 കോടി ജനസംഖ്യയുള്ള ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആളുകൾ അവിടെ പോകും, തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ പോകും. അതും കൂടെ നമുക്ക് വിടാം. ഇനി നമുക്ക് നമ്മുടെ സ്വന്തം സംസ്ഥാനത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങളെ വെച്ച് താരതമ്യപ്പെടുത്താം. എന്തായാലും ഈ തമിഴ്നാടിനേക്കാളും ഭംഗിയുള്ള സ്ഥലമാണ് കേരളം, കുറച്ചുകൂടി പച്ചപ്പും കാര്യങ്ങളൊക്കെയുള്ള. കർണാടക അത് കണക്ക് തന്നെ. ഇവിടെയാണെങ്കിൽ ക്ഷേത്രങ്ങളുമുണ്ട്, പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്, ഗുരുവായൂരുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ശബരിമലയൊക്കെ ഉണ്ട്. ഒരുപാട് തമിഴ്നാട്ടുകാരും കർണാടകക്കാരും ആന്ധ്രാപ്രദേശുകാരും വരുന്ന സ്ഥലമാണ്. അവരിൽ പലരുമൊക്കെ ഇവിടെ ഒരു ദിവസത്തിൽ കൂടുതൽ താമസിക്കാറുമുണ്ട്. എന്നിട്ടും അവരുടെയൊക്കെ ഒരു പകുതി പോലും നമുക്ക് എത്താൻ പറ്റുന്നില്ല എങ്കിൽ എവിടെയാണ് പിഴച്ചത് എന്ന് ആലോചിക്കണം. എവിടെയാണ് ഇവിടുത്തെ ടൂറിസത്തിന് പിഴവ് പറ്റിയെന്ന് ആലോചിക്കണം. വെറുതെ നമ്മൾ പോയി നിന്നിട്ട് തള്ളി മറിച്ചിട്ട് കാര്യമില്ല. ഇവിടെ ഹോട്ടലുകളിൽ ആര് മുറിയെടുത്താലും അതെല്ലാം ടൂറിസ്റ്റിൻ്റെ പേര് കണക്ക് കൊടുത്തിട്ട് ഇതാ ഏറ്റവും കൂടുതൽ ആഭ്യന്തര ടൂറിസ്റ്റുകൾ വന്ന സ്ഥലം കേരളമാണ് എന്ന് വെറുതെ തള്ളി മറിച്ചിട്ട് കാര്യമില്ല. നമുക്ക് വസ്തുതയാണ് വേണ്ടത്. ആ വസ്തുത വെച്ച് നോക്കുമ്പോൾ വളരെ വളരെ മോശമാണ് ഇത്രയും സുന്ദരമായിട്ടുള്ള സ്ഥലം. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നൊക്കെ ആരോ ഇട്ടുകൊടുത്ത പേരും വെച്ച് ഇപ്പോഴും കൊണ്ടു നടക്കുന്ന നമ്മൾ ഇത്രയും ദയനീയമായിട്ടുള്ള ഒരു പ്രകടനമല്ല ആഭ്യന്തര ടൂറിസത്തിൽ കാണിക്കേണ്ടത് എന്ന് ഏറ്റവും വിനയത്തോടെ തന്നെ പറയുന്നു. വെറുതെ ഈ വന്നിരുന്നിട്ട് ഫ്ലെക്സ് മന്ത്രി തള്ളി മറിക്കുന്നതല്ല കണക്കും. യഥാർത്ഥത്തിൽ ആ പ്രകടനം നമ്മളുടെ കഴിവ് ഈ ആഭ്യന്തര ടൂറിസത്തിൻ്റെ വികസനത്തിനും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ സജ്ജമാക്കി കൊടുത്ത് കൂടുതൽ ആളുകളെ ഇവിടേക്ക് ആകർഷിക്കുകയാണ് വേണ്ടത്. അല്ലാതെ തള്ളിമറിക്കൽ കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിച്ചുകൊള്ളുന്നു.